ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, വാട്സപ്പ് അടിക്കടി അപ്ഡേഷൻ ഇങ്ങനെ കൊടുന്നുകൊണ്ടേ ഇരിക്കുന്ന, നമ്മൾ ഓരോ അപ്ഡേഷനും വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെ ചാനലിൽ അതിൻ്റെ അപ്ഡേഷന് അടിക്കടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കപ്പോൾ അതിനുള്ള ഒരു അപ്ഡേഷൻ നമ്മൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെ ഫാമിലിയുമായിട്ട് ആദ്യമായിട്ട് പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ നമുക്ക് യൂസ്ഫുള്ളാവുന്ന ഒരു അപ്ഡേഷൻ കൂടി എത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഗ്രൂപ്പുകളിൽ, അതല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഗ്രൂപ്പുകളിലൊക്കെ തന്നെയാണ്, ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ വന്ന് ഉണ്ടാവും അല്ലേ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് അതിൽ കുറേ ഒരുപാട് മെസ്സേജുകളുണ്ടാവും. എല്ലാ മെസ്സേജും ഒരു പക്ഷേ നമുക്ക് റീഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ചില ഗ്രൂപ്പുകളിൽ എന്താ പറയുക, നമ്മൾ pin ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഇപ്പോൾ പുതിയതായിട്ട് വാട്സപ്പ് നിലവിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ എന്താ പറയുക, പേഴ്സണൽ ചാറ്റിലാണെങ്കിലും ശരി, ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിലും ശരി, നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു എന്തെങ്കിലും ഒരു മാറ്റർ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോ ആണെങ്കിലും ശരി, വീഡിയോ ആണെങ്കിലും ശരി, അതല്ലെങ്കിൽ ഏതെങ്കിലും വോയിസ് നോട്ട്, ഇപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് അതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വോയിസ് ഉണ്ടാവും. ആ വോയിസ് നമുക്ക് pin ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ വരുന്ന എല്ലാവർക്കും ആ ഒരു വോയിസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവർക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ പോലെ അതിൽ ആ വാട്സപ്പിലുണ്ടാവും. എന്നാൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. നമുക്ക് ആ എല്ലാവരും റീഡ് ചെയ്യണം, എല്ലാവരും കേൾക്കേണ്ട ഇമ്പോർട്ടൻ്റ് ഉള്ള മെസ്സേജുകളൊക്കെ ഇതുപോലെ pin ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് എടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ നമ്മളൊരു ഫാമിലി ഗ്രൂപ്പ് തന്നെ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിതുപോലെ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു വോയിസ് നോട്ടാണ് നമുക്ക് pin ചെയ്ത് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ ലോങ് പ്രസ് ചെയ്യാം. അങ്ങനെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം മുകളിൽ വന്ന് നമ്മൾ ഈ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ pin എന്ന് കാണിക്കും. അങ്ങനെ ഇത് pin എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ എത്ര മണിക്കൂറാണ്, 7 ഡേയ്സ് ആണോ, 24 മണിക്കൂറാണോ, 30 ഡേയ്സ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളതിൽ ആ ഒരു ടൈം സെലക്ട് ചെയ്ത് നമ്മളിത് pin എന്നുള്ളതിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു വോയിസ് ഇവിടെ പിന്നായി കിടക്കുന്നത് കാണും. അപ്പോൾ മുകളിൽ കണ്ടപ്പോൾ ഈ വോയിസ് ഇവിടെ pin ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി എത്ര ഗ്രൂപ്പിൽ എത്ര മെസ്സേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു മെസ്സേജ് ഇവിടെ പിന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ള എന്തെങ്കിലുമൊക്കെ മെസ്സേജുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഗ്രൂപ്പുകളിലൊക്കെയാണ് മെയിൻ, പ്രത്യേകിച്ച് ഗ്രൂപ്പുകളിലാണ് മെയിൻ ഇത് ഈ ഒരു സൗകര്യം ഉപയോഗിക്കാൻ പറ്റുക. കാരണം എന്തെങ്കിലും വോയിസ്, പ്രത്യേകമായിട്ടുള്ള വോയിസുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി pin ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആളുകൾക്കൊക്കെ ആ ഒരു വോയിസ് നമുക്ക് കേൾക്കാനും അതുപോലെ കേൾക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ നമുക്കത് അൺപിൻ ചെയ്യാൻ അതല്ലെങ്കിൽ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അൺപിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ അത് പിൻ ഒഴിവാകുന്നതാണ്. അതുപോലെ നമുക്ക് ആ മെസ്സേജ് കാണണം. ഇപ്പോൾ നമ്മൾ ഒരുപാട് ലോങ് പോയി ബാക്കിൽ വന്ന് ഒരുപാട് മെസ്സേജുകൾ താഴോട്ട് വന്നതിന് ശേഷം നമുക്ക് ആ മെസ്സേജ് കാണണമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ മെസ്സേജിലേക്ക് വരുന്നതാണ്.
അപ്പോൾ ഇതുപോലെ നമുക്കത് അൺപിൻ ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അത് അൺപിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു സൗകര്യം ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank.